എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിപ്പോൾ പോണത് പുത്രജയിലേക്കാണ്. അപ്പോൾ നമ്മുടെ ഡ്രൈവർ നല്ല ഫ്ലെക്സിബിൾ ആയിരുന്നു കേട്ടോ. ആൾ ഒരുവിധം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന ഡ്രൈവേഴ്സൊക്കെ തന്നെ ഇന്ത്യൻ ഒരു കൾച്ചറുള്ള ആൾക്കാരായിരുന്നു. കാരണം ഇവിടെ നിന്നും പോയിട്ടുള്ള തമിഴ് ആയിട്ടുള്ള ആൾക്കാരും അതുപോലെ തന്നെ പഞ്ചാബി ആയിട്ടുള്ള ആൾക്കാരൊക്കെയാണ് അവിടെ ഡ്രൈവർമാരൊക്കെ ആയിട്ട് നമുക്ക് പരിചയപ്പെടാൻ പറ്റിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. കുറേ പേര്, എത്ര പേരാച്ചിട്ടാ അവരൊക്കെ കുറേ പ്രാവശ്യം ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. ഇന്ത്യയെക്കുറിച്ചൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാം. ഇന്ത്യയുടെ പല കാര്യങ്ങളും അവർ ഭയങ്കര ഇപ്പം അടുത്ത് കണ്ടെന്തി അവർ നന്നായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പോണത് Puthrajaya എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അപ്പോൾ നമ്മൾ അവരോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് Puthrajaya എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത് കൊലാലംപൂർ എന്ന് പറയുന്ന സിറ്റി ഭയങ്കര റഷാവാനായിട്ട് തുടങ്ങിയപ്പോൾ അവർ വളരെ എന്താ പറയുക ഒട്ടും ഡെവലപ്ഡ് അല്ലാത്ത ഒരു സ്ഥലമായിരുന്നു Puthrajaya എന്ന് പറയുന്നത്. അപ്പോൾ ആ പുത്രജയയിലേക്ക് അവരവരുടെ ഗവൺമെൻറ് സ്ഥാപനങ്ങളെല്ലാം തന്നെ അങ്ങോട്ടേക്ക് മാറ്റി. ആദ്യം അവർ ആ അവിടുത്തെ റോഡൊക്കെ അങ്ങോട്ട് പണിത് അവിടെ അത്യാവശ്യം നല്ല സിറ്റി പോലെ അങ്ങോട്ട് ആക്കി. എന്നിട്ട് അവരുടെ എന്താ പറയുക ഗവൺമെൻറ് ഓഫീസുകളെല്ലാം തന്നെ ഇപ്പോൾ അവിടെ വരുന്ന ഓരോ മന്ത്രിമാരുടെ വീടുകൾ അതെല്ലാം തന്നെ ഈ പുത്രജയയിലേക്ക് അവർ മാറ്റി. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ ഓഫീസുകളെല്ലാം അങ്ങോട്ട് മാറ്റുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെ ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടാവുമല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് ഒന്നും അല്ലാണ്ട് ഇരുന്നിരുന്ന ആ ഒരു സ്ഥലം പെട്ടെന്ന് അങ്ങോട്ട് വളരാനായിട്ട് തുടങ്ങി. പിന്നെ ഇവിടെ നമുക്ക് കുറേ മന്ത്രിമാരുടെ വീടുകൾ, ഇനി രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, മറ്റേ അങ്ങനെയുള്ള എല്ലാ ആൾക്കാരുടെ ഭവനങ്ങളും നമുക്ക് കാണാനായിട്ട് പറ്റും. ഇനി ഇവിടുത്തെ പ്രത്യേകതകൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഏറ്റവും വലിയൊരു മോസ്ക് ഉണ്ട് ഇവിടെ. അതൊരു പിങ്ക് കളറിലാണ് കേട്ടോ ആ മോസ്ക് വരുന്നത്. വളരെ വലിയ മോസ്കാണ്. അപ്പോൾ ഇവിടെയൊക്കെ മോസ്കിലേക്ക് കയറുമ്പോൾ ഇപ്പോൾ നമ്മൾ വിസിറ്റേഴ്സ് ആണെങ്കിൽ പോലും നമുക്ക് തട്ടൊക്കെ ഇട്ടിട്ടാണ് നമുക്ക് കയറാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവരുടെ പ്രത്യേക ഒരു കോസ്റ്റ്യൂമുണ്ട്, അത് ഇട്ടിട്ട് മാത്രമേ നമുക്ക് അങ്ങോട്ട് ഉള്ളിലേക്ക് കയറാനായിട്ട് പാ പറ്റുള്ളൂ. പിന്നെ വിസിറ്റേഴ്സിന് അവിടെ അവർക്ക് ഒരു പ്രത്യേക വഴിയൊക്കെ ഉണ്ട്. ഇപ്പോൾ അവിടെയുള്ള അല്ലെങ്കിൽ മുസ്ലിമായിട്ടുള്ള ആൾക്കാർക്ക് അവരുടെ വഴികളിലൂടെ തന്നെ കയറി പോവാം. പക്ഷേ വിസിറ്റേഴ്സ് ആണ് എങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ഒരു വഴിയൊക്കെ ഉണ്ട്. ഇതാ ഞാനിപ്പോൾ അത് കൂടെയാണ് കയറി പോകുന്നത്. കയറി ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ചെരുപ്പും പിന്നെ ഒക്കെ മാറ്റി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരൊരു ഒരു ഡ്രസ്സ് തരും. അത് ഇട്ടിട്ട് വേണം നമ്മൾ ഇതാണ്ടോ എല്ലാവരും ഇട്ടിട്ട് നടക്കണുണ്ടില്ലേ, ഇതാ ഇങ്ങനെ ഒരു ഡ്രസ്സ് കോസ്റ്റ്യൂം ഇട്ടിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ ഞാനും അതിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കാനായിട്ട് ഞാനും അതിട്ടു കേട്ടോ. പിന്നെ നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ദിവസം ഒരു പള്ളിയിൽ പോയപ്പോൾ എനിക്കറിയായിരുന്നു ഇങ്ങനത്തെ ഒരു ഇതിട്ടാൽ മാത്രമേ ഉള്ളിലേക്ക് കയറാൻ പറ്റുള്ളൂ എന്നുള്ളത് അറിയായിരുന്നു. അപ്പോൾ ഞാനതിൻ്റെ ഉള്ളിലേക്ക് കയറി. കുട്ടേട്ടനും കുഞ്ചുമൊന്നും വന്നില്ല കേട്ടോ. പിന്നെ ഇവിടെ കുറേ ഗൈഡുകളൊക്കെ ഉണ്ട്. എന്താണ് ഈ പള്ളിയുടെ ആ ഒരു കഥകൾ, സ്റ്റോറിയൊക്കെ അവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയാണ് ഇതിൻ്റെ ഈ മോണുമെൻറ്റ്സ് ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇവിടുത്തെ സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ പള്ളിയുടെ കുറേ വെറൈറ്റികളായിട്ടുള്ള കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ കുറേ നേരമൊക്കെ ഇങ്ങനെ നോക്കി കണ്ട് വീഡിയോസൊക്കെ എടുത്തു. ഒരു പിങ്ക് കളറാണ് കേട്ടോ ഈ പള്ളി. എന്തോ ഒരു ഹൈറ്റാണെന്നറിയോ, അത് പറയാൻ പറ്റില്ല, അത്രയും ഒരു ഹൈറ്റിലാണ് ഇത് നിൽക്കുന്നത്. പിന്നെ ഫുള്ളി എ സി ചെയ്തിട്ട് നല്ല തണുപ്പിച്ച് കൂളാക്കിയിട്ടാണ് ഇവരിട്ടിരിക്കുന്നത്. എന്തായാലും ഒരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ്. കുറേ അധികം ആൾക്കാർ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ആ ഒരു ട്രഡീഷനും അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റോറീസൊക്കെ നോക്കി വായിച്ച് അതെല്ലാം തന്നെ വീഡിയോയിൽ പകർത്തിയെടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് എവിടെ ചെന്നാലും വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒരു വിഷയവും ഇല്ല കേട്ടോ. അവർ അതെല്ലാം അലൗ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇവിടെയാണ് പല സ്ഥലങ്ങളിലും വീഡിയോസൊക്കെ എടുക്കുമ്പോൾ അവരാകെ എന്താ പറയുകയെന്ന് തന്നെ അറിയില്ല, നമ്മളെ ക്രൂരമായിട്ടൊക്കെയാണ് നോക്കുന്നുണ്ടാവുക. പക്ഷേ ഇവിടെ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും ഇല്ല. നമുക്ക് എവിടെ വേണമെങ്കിൽ വീഡിയോ എടുക്കാം, എന്ത് വേണമെങ്കിൽ വീഡിയോസ് എടുക്കാം. അവർ ഫുൾ കോപ്പറേറ്റീവാണ്. കാരണം എല്ലാ മീഡിയയിലൂടെയും അവരുടെ രാജ്യത്തിനെക്കുറിച്ച് എല്ലായിടത്തുള്ള ആൾക്കാരും അറിയട്ടെ എന്നുള്ളതാവാം ഇതിൻ്റെ പിന്നിൽ ചിലപ്പോൾ ഒരു മോട്ടീവ് എന്ന് പറയുന്നത്. എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു. പിന്നെ ഈ മോസ്കിലേക്ക് കുഞ്ചും കുട്ടേട്ടനും ഒന്നും വന്നില്ല കേട്ടോ. അവർ പുറത്തിരുന്നു. അവർക്ക് ഭയങ്കര വെയിലായിരുന്നു. അപ്പോൾ അത് കാരണം അവർ പുറത്ത് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഓക്കേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തായാലും എനിക്കിതിൻ്റെ ഉൾഭാഗമൊക്കെ എങ്ങനെയാണെന്ന് അറിയണം, കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ എന്തായാലും അങ്ങോട്ട് കയറി കേട്ടോ. പിന്നെ ഇതെങ്ങനത്തെ നമ്മുടെ നാട്ടിലത്തെ നന്ദ്യാർ വട്ടല്ലേ, അതവിടെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ നിന്നിട്ട് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ പള്ളിയുടെ കുറച്ചധികം വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വോയിസ് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു നമ്മുടെ പള്ളീനെ കുറിച്ചിട്ടൊക്കെ. പിന്നെ എന്താ വെച്ചാൽ ഭയങ്കര ശബ്ദം കാരണം എനിക്കത് ഒന്നും കേൾക്കണമില്ല, എന്നാൽ അതിൻ്റെ വോയിസുകൾ ഇടാനും പറ്റണില്ല എന്നായപ്പോൾ പിന്നെ അതിനെ ഞാൻ നൈസായിട്ട് ഒഴിവാക്കിയതാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ ചെരുപ്പും നമ്മുടെ ഈ ഡ്രസ്സ് കോസ്റ്റ്യൂമൊക്കെ അഴിച്ച് അവർക്ക് തന്നെ കൊടുത്തിട്ട് ഞാൻ മെല്ലെ അവിടുന്ന് ഇനി പുറത്തേക്ക് കടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അവിടുത്തെ ഭയങ്കര വലിയ മോസ്കാണ്, അടിപൊളി മോസ്കാണ് കേട്ടോ.
അപ്പോൾ പിന്നെ എനിക്കധികം ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയില്ല, ഞാൻ ഒറ്റയ്ക്കായിരുന്നു, അതാണ്. പിന്നെ നമ്മൾ ചെന്നത് ഒരു ഏപ്രിൽ മാസം ഒരു പകുതിയോട് കൂടിയിട്ടൊക്കെയാണ് കേട്ടോ. പക്ഷേ ഒരു പ്രത്യേകത എന്താണെന്നറിയോ, ഇവിടുത്തെ മരം മറ്റേ നിറയെ കൊന്ന മരങ്ങൾ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കൊന്നയിലൊക്കെ കണിക്കൊന്ന ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഇവിടെയല്ലേ കണി വയ്ക്കാനും ഇതിനൊക്കെ നമുക്ക് കിട്ടാൻ വലിയ കഷ്ടപ്പാടാണ് ഉണ്ടായിരുന്നത്. പക്ഷെ അവിടെ ചെന്നിട്ട് കണ്ടിട്ട് ഞാൻ ഭയങ്കര അത്ഭുതമായി കേട്ടോ. പിന്നെ ഇതാ കുഞ്ചൂസും കുട്ടേട്ടനൊക്കെ അവർക്ക് വിശന്നിട്ട് വയ്യാന്ന് പറഞ്ഞിട്ട് അവരവിടെ തൊട്ടടുത്തുള്ള ഓരോ ഷോപ്പിൽ നിന്നും ഓരോ സ്നാക്സും കാര്യങ്ങളൊക്കെ വാങ്ങി അവരവിടെ ഇരുന്നിട്ട് അത് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ ഞാൻ തൊട്ടപ്പുറത്തേ ഒരു ചെറിയൊരു ലേക്ക് പോലെ ഉണ്ട്, അത് പറയാൻ വിട്ടുപോയി. അപ്പോൾ നമ്മുടെ ഈ പുത്രജയയിൽ എന്താ പറയുക, ആൾക്കാരുടെ ഒരു ഇങ്ങോട്ട് വരാനായിട്ടുള്ള ഒരു ഇഷ്ടം വേണ്ടേ ആൾക്കാർക്ക്, അതിന് വേണ്ടിയിട്ട് ഇവിടെയൊക്കെ ഒരു ബോട്ടിംഗ് ഉണ്ട്, പിന്നെ കുട്ടികൾക്കുള്ള പ്ലേ ഏരിയ ഉണ്ട്. പിന്നെ ഇവിടെ മൊത്തത്തിൽ ശരിക്കും പുത്രജയയിലൊരു പത്ത് തൊണ്ണൂറായിരം ത്തിലധികം ജനങ്ങൾ താമസിക്കുന്നുണ്ട് എന്നൊക്കെയാണ് കേട്ടോ ഇവരുടെ കണക്ക് പ്രകാരം. എന്തായാലും ഒരു രാജ്യം എങ്ങനെയാണ് അതിൻ്റെ അവരുടെ ഒരു ഉപയോഗശൂന്യമായി കിടക്കുന്ന ഓരോ ഭാഗങ്ങളെയും ഭംഗിയാക്കി നന്നാക്കി കൊണ്ടുവരേണ്ടത് എന്നുള്ളതൊക്കെയാണ് ഇവർ നമുക്ക് ശരിക്കും കാണിച്ചു തരുന്നത്. എന്തായാലും ഇതൊരു ഒരു ഭയങ്കര നല്ല എക്സ്പീരിയൻസാണ് കേട്ടോ. വേറൊരു രാജ്യത്ത് ചെന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ട് അവിടുന്ന് പോരാൻ പറ്റുക എന്ന് പറയുന്നത് എന്താ പറയുക, ബിയോണ്ട് അവർ ഇമാജിനേഷൻ തന്നെയാണ്. എന്തായാലും എക്സ്ട്രീംലി ഇതൊരു ബ്യൂട്ടിഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഇനി എനിക്കതിൻ്റെ താഴെ കുറച്ച് മറ്റേ ബോട്ടിങ്ങൊക്കെ കാണണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നല്ല വെയിലും പിന്നെ അവിടേക്ക് നോക്കാൻ പോലും പറ്റാത്ത അത്രയും ഹെവി ആയിരുന്നത് കാരണം ഞാൻ ആ മോഹത്തെ നൈസായിട്ട് അങ്ങോട്ട് ഒഴിവാക്കി. പിന്നെ നമ്മൾ കുറച്ച് നേരം അധികമൊക്കെ നടന്നു, കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. നമ്മുടെ എന്താ ഡ്രൈവർ ചേട്ടനെ വിളിച്ചു. ആളൊരു പഞ്ചാബിയാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷെ ആളുടെ വൈഫ് മലേഷ്യൻ തമിഴ് ആണെന്ന് പറഞ്ഞു. അത് കാരണം ആൾക്ക് മലേഷ്യൻ സിറ്റിസൺഷിപ്പ് കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ ആൾ പറഞ്ഞു കേട്ടോ. പിന്നെ ആൾ പഞ്ചാബിലാണ് ആളുടെ ശരിക്കുമുള്ള സ്ഥലം. ആൾ ഇടയ്ക്കിടയ്ക്ക് പഞ്ചാബിലേക്ക് വരാറുണ്ട്. ഇടയ്ക്കിടയ്ക്കെന്ന് പറയാൻ പറ്റില്ല, കൊല്ലത്തിലൊരു പ്രാവശ്യമൊക്കെ ആൾ എന്തായാലും വിസിറ്റ് ചെയ്യാതിരിക്കാറില്ല. അത്രയും ഒരു നല്ല മെമ്മറിയാണ് എന്നാണ് പറഞ്ഞത്. പിന്നെ റോഡൊക്കെ ക്രോസ് ചെയ്യുമ്പോൾ പ്രത്യേകം നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. അങ്ങനെ ഓടിച്ചാടിയിട്ട് നമ്മുടെ നാട്ടിലത്തെ പോലെ ചെയ്യരുത്, ഒന്ന് കെയർഫുൾ ആവണം. വണ്ടികളൊക്കെ വരുന്ന സമയമൊക്കെ ഒന്ന് നമ്മൾ നോക്കണം. എന്നിട്ടൊക്കെ വേണം നമ്മൾ അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ കടക്കാനായിട്ട്. പിന്നെ നമ്മൾ നമ്മുടെ വീഡിയോസിൻ്റെ ആ ഒരു എടുക്കുന്ന ഒരു തത്രപ്പാടിലായിരുന്നു. ഞാൻ വീഡിയോസൊക്കെ എടുക്കാനായിട്ട് നിന്നു. പിന്നെ വൈകുന്നേരങ്ങളിലാണ് ഈ ഷോപ്പുകളൊക്കെ ഓപ്പൺ ആവുക. പിന്നെ അവിടെ നല്ല വർക്കും കാര്യങ്ങളൊക്കെ നല്ല ആൾക്കാർ വരുന്നതും പൈസ വാങ്ങിക്കുന്ന ഒക്കെ ആയിട്ടുള്ള സമയം അപ്പോഴായിരുന്നു. ഈ നല്ല പൈസ കിട്ടുന്ന സമയം മീൻസ് ഈ ഹോട്ടലുകളെല്ലാം അപ്പോഴാണ് ഓപ്പണായിട്ട് വരിക. ഇപ്പോൾ അത്ര ഒരു ആൾക്കാരെത്തി തുടങ്ങിയിട്ടില്ല, കുറച്ച് ആൾക്കാരാണ് വന്ന് തുടങ്ങിയിട്ടുള്ളൂ. എന്തായാലും നമ്മളെത്തിയത് ഭയങ്കര മൊട്ട വെയിൽ കൂടിയായിരുന്നു. അതിൻ്റെയും കൂടി ഒരു ഭാഗമായിട്ടാവാം ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായത്. പിന്നെ അതവിടേക്ക് ഇരിക്കാൻ എന്താ ഇങ്ങനെയുള്ള കുറച്ച് സ്ലാബുകൾ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നമുക്ക് റെസ്റ്റ് ചെയ്യാം, ഇരിക്കാം. കുറച്ച് വെയിലില്ലാത്ത സമയത്തൊക്കെയാണെന്ന് വെച്ചാൽ നല്ല എൻജോയ് ചെയ്തിട്ട് കുറേ നേരം ഇരുന്നിട്ടൊക്കെ നമുക്ക് പോരാനായിട്ട് പറ്റും. പിന്നെന്താ, ഇതൊക്കെയാണ് അവിടെ നമ്മൾ കണ്ടിട്ടുള്ള കാഴ്ചകൾ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾ കൊലാലംപൂർ വരെ പോകുന്നുണ്ട് അല്ലെങ്കിൽ മലേഷ്യയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ Puthrajaya എന്ന് പറയുന്നത് അവിടുത്തെ കുറച്ച് ഉൾപ്രദേശങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ ഒന്ന് പോയിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ട് വരണം. ശരിക്കും ഇത് Puthrajaya അല്ല, നമ്മുടെ malasiya package എന്ന് പറയുന്നത് malasiya സിംഗപ്പൂരായിരുന്നു ഒരു അടിപൊളി പാക്കേജ് കേട്ടോ. കാരണം ഒരു ടു ഡേയ്സൊക്കെയാണ് നമുക്ക് മലേഷ്യയിൽ കറങ്ങി കാണാൻ പറ്റുക, ത്രീ ഡേയ്സ് മാക്സിമം. പിന്നെ നമുക്ക് സിംഗപ്പൂർ ഒരു അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൂടി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് കാണുകയാണെങ്കിൽ ഒന്നും കൂടി ആ ഒരു യാത്ര നിങ്ങൾക്ക് നല്ല വേർത്ത് ഇറ്റായിട്ട് തോന്നും ചെയ്യും. നമുക്ക് രണ്ട് രാജ്യങ്ങളെ കവർ ചെയ്യാനായിട്ടും പറ്റും. ഇനി അല്ല ഒരു രാജ്യത്തെ തന്നെ ശരിക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യണം വെച്ചാൽ ഒരു മൂന്ന് ദിവസം നാല് ദിവസമെങ്കിലും നമ്മളവിടെ നിൽക്കണം. ഇനി നമ്മളതിനെ നേരെ ഈ ടൂറ് ഗൈഡ് നമ്മളതിനെ എയർപോർട്ടിലേക്ക് കൊണ്ടുപോയി ആക്കി കേട്ടോ. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡൊന്നും കറക്റ്റായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ അവിടെ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കുട്ടേട്ടൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. കാരണം വിയറ്റ്നാമിലേക്കും ലാവോസ് കംബോഡിയയൊക്കെ പോകുന്ന സമയത്ത് കുട്ടേട്ടന് മലേഷ്യയിലൊരു ലേ ഓവർ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇറങ്ങിയപ്പോൾ കുട്ടേട്ടൻ ഭക്ഷണം കഴിച്ച സ്ഥലം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളിങ്ങനെ തിരഞ്ഞ് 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 നടക്കുന്നത്. അവസാനം ആ ഒരു ഹോട്ടലിനെ കണ്ടില്ല. പക്ഷെ ഞങ്ങൾ വേറൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ചു കേട്ടോ. അവിടെ ഒരു പ്രത്യേകത ഉണ്ട്, നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു കാർഡ് തരും. ഒരു ഒരു കാർഡല്ല, ഒരു മൊബൈൽ പോലത്തെ ഒരു സാധനം തരും. അത് ബീപ്പ്, അത് നമ്മുടെ ഫുഡ് ആയാൽ അത് ബീപ്പ് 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 എന്നിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. പിന്നെ ചായയൊക്കെ വല്ല ഒരു ഒട്ടകത്തിൻ്റെ പാലിൻ്റെ ചായ പോലെയൊക്കെയാണ് തോന്നിയത്. എന്തായാലും ഞാൻ കുറച്ചേ കുടിച്ചുള്ളൂ കേട്ടോ. എനിക്ക് പിന്നെ അങ്ങോട്ട് പറ്റാണ്ടായിപ്പോയി. നമ്മൾ നമ്മുടെ നാട്ടിലെ നമ്മുടെ ചായയും ഇതൊക്കെ കുടിച്ചിട്ട് ഇവിടെയൊക്കെ ചെല്ലുമ്പോൾ നമുക്കങ്ങോട്ട് പറ്റണില്ല.
പിന്നെ ഇനി നമ്മുടെ സെക്യൂരിറ്റി ചെക്കിങ്, ഇനി നമ്മുടെ ആദ്യം ബോർഡിംഗ് പാസ് എടുക്കലാണ് കേട്ടോ. പിന്നെ എന്റെയും കുട്ടേന്റെയും പേര് അച്ഛന്റെയും അമ്മയുടെയും തറവാട്ട് പേരും ഒക്കെ പാടെ കൂടി വെച്ചതായത് കാരണം നമുക്ക് ബോർഡിങ് ഇങ്ങനെ ഓൺലൈനായിട്ട് ഈ പാസ്സായിട്ടൊന്നും എടുക്കാൻ നമുക്ക് പറ്റിയില്ല കേട്ടോ. കുഞ്ചുവിന്റെ പെട്ടെന്ന് തന്നെ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തതും കുഞ്ചുവിന് വന്നു. പക്ഷേ എനിക്കും കുട്ടേട്ടനൊന്നും അത് സെറ്റായില്ല. ഞങ്ങൾ എന്നിട്ട് വീണ്ടും അവിടെ ചെന്നിട്ട് അവരോട് ഇത് ഞങ്ങൾ ചെയ്തു, മോൾക്ക് കിട്ടി, ഞങ്ങൾക്ക് രണ്ടാൾക്കും വന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരാണ് നമുക്കത് എടുത്ത് തന്നത്. പിന്നെ I M A പറഞ്ഞ് അതൊന്ന് മനസ്സിലാക്കിക്കാൻ പെട്ട പാട് ചില്ലറയല്ല. ഇവരാണെച്ചാൽ മലേഷ്യൻ ഒരു പ്രത്യേക ഭാഷയല്ലാണ്ട് വേറൊന്നും പറയൂല്ല, അങ്ങനെയുണ്ട്. എന്തായാലും നമ്മളിനി നേരെ തിരിച്ച് നാട്ടിലേക്ക് പോരുകയായി. അതിന്റെ ഇടയിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് ഇങ്ങനെ അവസാനിപ്പിക്കാം അല്ലേ.
malasiya
malasiya കണ്ട് കണ്ട് ബോറടിച്ചില്ലേ, ഇനി നമുക്ക് അടുത്തൊരു സ്ഥലം പിടിക്കാം. അപ്പോൾ വീണ്ടും യാത്രകൾ ഒരിക്കലും നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയില്ല. യാത്രകളിങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കണം. നമ്മുടെ ലൈഫിലെ ഒരു ഹാപ്പിനെസ് അല്ലെങ്കിൽ ഒരു ട്രിപ്പ് എന്നൊക്കെ പറയുന്നത് ഇത്തരത്തിലുള്ള യാത്രകളാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള യാത്രകളെല്ലാം തന്നെ എൻജോയ് ചെയ്യണം, മാക്സിമം എക്സ്പ്ലോർ ചെയ്യണം. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണേ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടി ചെയ്താൽ ഒരുപാട് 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 നന്ദി.